ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും അടമാങ്ങ അച്ചാർ കഴിച്ചിട്ടുണ്ടാകുമോ? ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് അടമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? ഓക്കേ, ആദ്യം നമുക്ക് ഗ്യാസിലേക്ക് ചട്ടി ഇറക്കി വെക്കാം. അത് ചൂടായതിനു ശേഷം
കൊടുത്തിട്ട് പോണത് നാല് പേര് ഉണ്ടാക്കി കൊടുത്താൽ കൊടുത്തിട്ട് എല്ലാ കൊടുത്തിട്ടേ പോണത്.
എണ്ണയൊഴിക്കാം.
1000 ഉറുപ്പ്യ വാടക കൊടുത്തിട്ടാണ് ആൾ കൊണ്ട് ഇറക്കുന്നത്. അതും നാലെണ്ണം അല്ല മൂന്ന് സെറ്റ് ഇങ്ങനെ കൊണ്ടുപോകുക ഹോട്ടലിൽ. അപ്പോൾ ഇവർക്ക് ലാഭമാണ്.
അതിനുശേഷം കുറച്ച് കറിവേപ്പില,
നമ്മളെ
ഇനി കുറച്ച് വെളുത്തുള്ളി,
ഇതേമാതിരി കഴിഞ്ഞ മാസം ഒരു വീട്ടിൽ 42,000 സെറ്റ്
കുറച്ച് വറ്റൽമുളക്,
ഇത് ഉണ്ടാക്കണ തന്നെ.
കുറച്ച് പച്ചമുളക്,
10 ദിവസം കഴിഞ്ഞ ആളെ ഹോട്ടലിൽ നിന്ന്
കുറച്ച് ഇഞ്ചി.
42,000-ന് 30,000 ഉറുപ്പ്യ ഇവിടുന്ന് പൈസ കൊടുത്തു. ബാക്കി 12,000 ഉറുപ്പ്യ ഞാൻ അവർക്ക് ബാക്കി.
ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
എന്താണെന്നറിയുമ്പോൾ ഒരു
കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
പോയപ്പോ ഈ സാധനങ്ങൾ അവർ കാരണം 40 രൂപ 42,000 രൂപ. അപ്പൊ അവർക്ക് ആദ്യം വരുമാനം വരിക. അപ്പൊ അവർക്ക് ചോദിച്ചിട്ട് പറഞ്ഞു ഇത് നിങ്ങളെ
നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകും ഉലുവയും കടുകും പൊടിച്ചതിട്ട് കൊടുക്കാം.
അതാണെങ്കിൽ കൊടകൊടാന്ന് പറയുന്നത് അവർ
1 ടീസ്പൂൺ മുളക് പൊടി,
നമ്മൾ 17 18 20, 20 ഉറുപ്പ്യ കിട്ടും, അത്രയേ ഉള്ളൂ. 5 വർഷം. നമ്മൾ 6 മാസം 7 മാസം. അങ്ങനെ ചെയ്യാൻ പറ്റും. എന്റെ 18 എന്റെ ഞാൻ 5 10, 5 10, 3 20. എവിടെയെങ്കിലും വാഴ 3 1 3 20.
ഇനി അച്ചാർ പൊടി മാങ്ങയിൽ മിക്സ് ചെയ്തത്.
എല്ലാത്തിനും
ഇനി നന്നായി ഇളക്കാം.
ഈ പൈസ നട്ടാൽ. ഒരു കുട്ടിയെ മാത്രമേ.
നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ഇടാം. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കാം. ഗൈസ്, പിന്നെ നമ്മളവിടെ എന്താണ് വിനാഗിരി ഒഴിച്ചത് എന്തിനാണെന്നറിയോ? നമ്മൾ അച്ചാറ് കുറേ കാലം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സമയം ടേസ്റ്റുള്ള അച്ചാർ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഇനി നമുക്കത് പ്ലേറ്റിലിടാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടമാങ്ങ അച്ചാർ നിങ്ങളെല്ലാവരും കഴിക്കണം. ഞാൻ പറഞ്ഞ തന്ന പോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഗൈസ്. ഇനി നമുക്ക് മിന്നുവിനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. മിന്നു അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. Okay, come on. പിന്നെ പൊഞ്ചേച്ചി ഉണ്ടാക്കിയ അച്ചാറാണ്. പൊഞ്ചേച്ചി തരാം. പൊഞ്ചേച്ചി ഉണ്ടാക്കിയ അച്ചാറാണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയട്ടാ. കുറച്ച്
സൂപ്പർ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അവൾ കഴിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു. ഇനി ഞാനും കൂടി കഴിച്ചു നോക്കട്ടെ. എല്ലാവർക്കും അടമാങ്ങ അച്ചാർ ഇഷ്ടമായിരിക്കാം. എല്ലാവർക്കും അടമാങ്ങ അച്ചാർ ഇഷ്ടമായിരിക്കാം. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി അടമാങ്ങ അച്ചാർ നമുക്ക് കഴിക്കാൻ പറ്റും. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye bye.